Hello friends, welcome back to my channel. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഞാൻ Myntra യിൽ നിന്ന് പർച്ചേസ് ചെയ്ത കുറച്ച് Ornaments ആണ്. സോ ഫസ്റ്റ് വൺ ഈ ഒരു ബ്ലാക്ക് necklace ആണ്. നമുക്ക് സാരീൻ്റെ കൂടെയോ അല്ലെങ്കിൽ പാർട്ടി വെയറിൻ്റെ കൂടെയൊക്കെ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ necklace വെയർ ചെയ്യാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഓവർ ലുക്ക് തരുന്നില്ല, ഒരു മാറ്റ് ഫിനിഷാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ചെയിനൊക്കെ നോക്കുവാണെങ്കിൽ കുറച്ചൊരു വെറൈറ്റി ഉണ്ട്, ഇതിൻ്റെ ഹുക്കൊക്കെ നോക്കുവാണെങ്കിൽ കുറച്ച് വെറൈറ്റി ഉണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യം ലെങ്ത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ എനിക്കിത് കുറച്ചൊരു ഓൾഡ് മെറ്റീരിയലായിട്ട് തോന്നി, ഇതിൻ്റെ ജോയിൻസ് ഒക്കെ ചിലപ്പം വിട്ടു പോകാനുള്ള ചാൻസ് ഉള്ള പോലെ തോന്നി. നെക്സ്റ്റ് വൺ ഒരു ഇയറിംഗ് ആണ്. ഇതും കുറച്ച് വെറൈറ്റി ഉണ്ട്. ഇതൊരു റിംഗ് ടൈപ്പ് ഇയറിംഗ് ആണ്, പക്ഷെ അത്യാവശ്യം വലിപ്പമുണ്ട്. ഇതിൻ്റെ ക്ലോഷർ എന്ന് പറയുമ്പം ബട്ടൺ ക്ലോഷറാണ് വരുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു സിൽവർ കളറാണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക് വരുന്നത്. ജസ്റ്റ് ഒരു ടൈ, ഒരു ബോ പോലത്തെ ഒരു സ്റ്റൈലാണ് വരുന്നത്. അതർ ദാൻ that വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഇയറിംഗ് ആണിത്. എനിക്ക് തോന്നുന്നു പണ്ടത്തെ കാലത്തൊക്കെ ഇങ്ങനത്തെ ഇയറിങ് കുറച്ചും കൂടി ഒരു ഫാഷനായിരുന്നു. നമ്മൾ സൽവാറിൻ്റെ കൂടെയൊക്കെ ഇങ്ങനത്തെ earrings ഒക്കെ അധികവും സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെയർ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഇതും എനിക്കിഷ്ടപ്പെട്ടൊരു വളരെ സിമ്പിളായിട്ടുള്ളൊരു ഇയറിംഗ് ആണ്. നെക്സ്റ്റ് വൺ ഓൾസോ ഒരു necklace ആണ്, പക്ഷേ ഇതും കുറച്ച് വെറൈറ്റി ഉണ്ട്. ഒരു ലെയർ ടൈപ്പ് necklace ആണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു necklace ആണിത്. നമുക്കിവിടെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് കൂടാതെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇങ്ങനെ ഒരു സ്റ്റോൺ ടൈപ്പ് ബീഡ്സിൻ്റെ ഹാങ്ങിങ്സും നമുക്ക് കാണാൻ പറ്റും. ഓവറോൾ ഇതിനൊരു ഗോൾഡ് കളറാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ഓൾസോ ഒരു ഗോൾഡ് എംബലിഷ്ഡ് ആയിട്ടുള്ള ഒരു necklace ആണ്. ഇതും ഒരു ലെയേർഡ് necklace ആണ്. പക്ഷേ ഇതിൻ്റെ നോക്കുവാണെങ്കിലും ഒരു വെറൈറ്റി ഉണ്ട്. നമുക്ക് രണ്ട് ലെയറിലായിട്ടാണ് ഇതിൻ്റെ ഹുക്കും വരുന്നത്, അതുപോലെ അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഓപ്ഷനും വരുന്നത്. പിന്നെ നടുക്ക് ഇങ്ങനത്തെ ഒരു ലോക്കറ്റ് വരുന്നുണ്ട്. നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു സിമ്പിളായിട്ടുള്ള സ്റ്റൈലാണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു necklace ആണ് വരുന്നത്. ഓപ്പൺ ഷർട്ട്സിൻ്റെ കൂടെയൊക്കെ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു necklace നല്ല മാച്ചായിരിക്കും. കാരണം വളരെ സിമ്പിളാണിത്. ആ ലെയേഴ്സ് ആണെങ്കിലും വളരെ തിന്നായിട്ടുള്ള ലെയേഴ്സാണ്. ഫുൾ ഗോൾഡ് എംബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു necklace ആണിത്. പിന്നെ അത്യാവശ്യം നല്ലപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്, ഇതിൻ്റെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. മെറ്റീരിയൽ വൈസ് ഒക്കെ നോക്കിയ സമയത്ത് അങ്ങനെ പോളിഷ്ഡ് ആണെങ്കിലും നല്ല രീതിക്ക് തന്നെ പോളിഷ്ഡ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. സോ നെക്സ്റ്റ് വൺ മൈക്കി എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ കുറച്ച് earrings ആണ്. അപ്പോൾ ഞാൻ മുന്നേ ഇതേപോലത്തെ ഈ ബ്രാൻഡിൻ്റെ തന്നെ വേറൊരു earrings കാണിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റഡ് earrings ആയിരുന്നു ഇത്. പക്ഷേ ഇത് കുറച്ച് ഹാങ്ങിങ് ആയിട്ടുള്ള earrings ആണ്. ഈ ഒരു ഇയറിങ്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇതൊരു ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന earrings ആണ്. അതായത് ലീവ്സും അതേപോലെ തന്നെ ഫ്ലവേഴ്സിൻ്റെ ഒക്കെ ഒരു ഡിസൈനാണ് വരുന്നത്. ഇത് കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു ജീൻസിൻ്റെ കൂടെയൊക്കെ സ്റ്റൈൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള earrings ആണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഹാങ്ങിങ് earrings ആണിത്. പിന്നെ അധികം ഓവർ ആക്കാതെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ള പ്ലെയിൻ സെയിം കളർ കോമ്പിനേഷൻസ് ഒക്കെയാണ് നമ്മൾ നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ ബട്ടൺ ക്ലോഷറാണ് ഈ ഇയറിങ്സിനൊക്കെ വരുന്നത്.
കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ earrings കാണിക്കാം. സോ ഫസ്റ്റ് വൺ നോക്കുവാണെങ്കിൽ ഒരു സ്റ്റാർ ഷേപ്ഡ് ആണ് വരുന്നത്. സ്റ്റാർ ഷേപ്ഡ് മാത്രമല്ല, മേലെ ഇങ്ങനെ ഒരു ഹാർട്ട് ഷേപ്ഡും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലീഫി ഗ്രീൻ കളറാണ്. കുറച്ചൊരു എന്താ പറയുക ഓൾഡായ ലീവ്സിൻ്റെ ഒരു കളറാണ് വരുന്നത്. പിന്നെ ഒരു യെല്ലോ കളറിൻ്റെ ഒരു ഹാർട്ട് ഷേപ്പും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അറ്റാച്ച്മെൻറ്റ് നോക്കുവാണെങ്കിലും കുറച്ചും കൂടി എന്താ പറയുക ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഒരു അറ്റാച്ച്മെൻ്റ് ആണ് വരുന്നത്. ഇത് ഞാനും ഇട്ട് നോക്കിയ സമയത്ത് എനിക്ക് അങ്ങനെ വെയർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള earrings ആണ് ഇതൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇയേഴ്സിന് അങ്ങനെ വെയിറ്റിൻ്റെ ഇഷ്യൂസ് ഒന്നും വരില്ല. നെക്സ്റ്റ് വൺ ഒരു ബാങ്കിളാണ്. അപ്പോൾ ഈ ഒരു ബാങ്കിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ഇടുന്നതാണ് ഈ ഒരു ബാംഗിൾസിൻ്റെ സ്റ്റൈൽ. കാരണം ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും ഇതിൽ അവൈലബിൾ ആണ്. കൂടുതലായിട്ടും എനിക്ക് തോന്നുന്നു ട്രഡീഷണൽ വെയറിൻ്റെ കൂടെ ആയിരിക്കും ഈ ഒരു bangles മാച്ച് ആവുക. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള കുർത്താസ് ഉണ്ടാവുമല്ലോ, plain top and bottom same colours വരുന്ന കുർത്താസിൻ്റെ കൂടെയൊക്കെ ഈ ഒരു ബാങ്കിൾ നല്ല മാച്ചായിരിക്കും. ഇതും എനിക്ക് one of the best purchase ആയിട്ട് തോന്നിയത് ഈ ഒരു ബാങ്കിളാണ്. നെക്സ്റ്റ് വൺ XPNSV എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെയാണ്. ഇതും ഞാൻ myntra യിൽ തന്നെ പർച്ചേസ് ചെയ്തതാണ്. പക്ഷേ ഈ ഒരു ബാങ്കിൾ എനിക്ക് ഇഷ്ടമായില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നൂല് പോലെ ആയതുകൊണ്ട് തന്നെ കുറച്ച് പെർഫെക്റ്റായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ പെട്ടെന്നാണേലും അത് പെട്ടെന്ന് ലൂസായി പോകാനുള്ള ചാൻസും ഞാൻ കാണുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കത് അത്ര വേർത്തിയായി തോന്നിയില്ല. പിന്നെ ഒരു ഇലാസ്റ്റിക് ഫീലുണ്ട്. അപ്പം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനാണേലും ഓപ്ഷനുണ്ട്. ഒരു ബട്ടണിലേക്ക് ഇങ്ങനെ ഹുക്ക് പോലത്തെ ഒരു ഓപ്ഷനാണ് ഇതിൻ്റെ ടൈറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നത്. പക്ഷേ അതത്ര വേർത്തിയായിട്ട് എനിക്ക് തോന്നിയില്ല. എനിക്ക് തോന്നുന്നു ഈ ഒരു ബാങ്കിൾ കൂടുതലായിട്ടും ഒരു ഓഫ് വൈറ്റ് കളർ ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ ആയിരിക്കും മാച്ച് ആവുക. ഓഫ് വൈറ്റ് കളർ ഡ്രസ്സും അതേപോലെ തന്നെ ഒരു ഗോൾഡൻ ബോർഡേഴ്സൊക്കെ വരുന്ന ഡ്രസ്സിൻ്റെ കൂടെയായിരിക്കും ഈ ഒരു bangles മാച്ച് ആവുക. പക്ഷേ ഞാൻ കിട്ടിയ സമയത്ത് തന്നെ ഇതിങ്ങനെ ഒരു മിസ്റ്റേക്ക് കണ്ടുകൊണ്ട് എനിക്കതങ്ങനെ അത്ര ഇഷ്ടമായില്ല. കയ്യിലിടുന്ന സമയത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത പോലെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും ആ നൂലായതുകൊണ്ട് തന്നെ കുറച്ച് ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ പൊന്തി കിടപ്പുണ്ടായിരുന്നു. നെക്സ്റ്റ് വൺ രണ്ടും സെയിം സ്റ്റൈൽ വരുന്ന bangles ആണ്. പക്ഷേ കളർ വ്യത്യാസം മാത്രമുണ്ട്. അതായത് ഓരോ ലെയേഴ്സിലെ കളർ കോമ്പിനേഷൻസ് വ്യത്യാസം വരും. സോ ഫസ്റ്റ് വൺ ഒരു ബ്ലൂവിൻ്റെ ഷെയ്ഡ്സ് ആണെങ്കിൽ നെക്സ്റ്റ് വൺ ഒരു ബ്രൗൺ ആൻഡ് റെഡ് ഷെയ്ഡ്സ് ആണ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് ബാംഗിൾസിൻ്റെയും പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരൊറ്റ ബാങ്കിൾ ഇട്ട് കഴിഞ്ഞാൽ മതിയാവും, കുറേ bangles ഇട്ടൊരു ഫീലാണ്. നമുക്ക് സാരീസിൻ്റെ കൂടെയോ അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ട്രഡീഷണൽ ആയിട്ടുള്ള വെയറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഒരു ബൊഹോച്ചിക് ലുക്കിന് വേണ്ടിയിട്ട് വേണേലോ നമുക്ക് ഈ ഒരു bangles വെയർ ചെയ്യാം, സ്റ്റൈൽ ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ കൈ ഫുൾ എന്താ പറയുക ഒരഞ്ഞ് മുറിഞ്ഞു പോയി. 2000 ആണ് ഇതിൻ്റെ ആക്ച്വൽ റേറ്റ് വരുന്നത്. പക്ഷേ എന്നാലും അത്രയും റേറ്റിലൊന്നുമല്ല എനിക്ക് കിട്ടിയത്, കുറച്ചും കൂടി ഡിസ്കൗണ്ടിനാണ് കിട്ടിയത്.
കയ്യിലിടുന്ന സമയത്ത് അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്, നല്ല മാച്ചിങ് കളറൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു കമ്പിയാണ് ഫുൾ വരുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടറ്റത്തും എന്താ പറയുക, നമുക്കിങ്ങനെ ഓപ്പണായിട്ട് ഇടുന്നതാണ്, മേലെ കൂടെ ഇങ്ങനെ ഇടേണ്ട ആവശ്യമില്ല. നമുക്ക് ഏത് സൈസ് വേണേലും നമുക്ക് മാച്ച് ചെയ്യാൻ പറ്റുന്നൊരു bangles ഫ്രീ സൈസാണ്. അതുകൊണ്ട് തന്നെ കമ്പി പറഞ്ഞിട്ട് കയ്യിൽ കുറേ പാട് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഷെയറും ചെയ്യണം. ആദ്യമായിട്ടാണ് ചാനലൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. Thank you.